സൗദിയിൽ പലയിടത്തും മഴ. ജിദ്ദ മേഖലയിൽ കനത്ത മഴയാണ് ലഭിച്ചത്. അത്യാഹിതങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും പലയിടത്തും വെള്ളം കയറിയ സാഹചര്യമാണ്.
ജിദ്ദയിലടക്കം സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് വർഷിച്ചത്. സൗദിയുടെ വടക്കൻ അതിർത്തികൾ അൽജൗഫ്, ഹായിൽ, മദീന, ഖസീം, കിഴക്കൻ പ്രവിശ്യ, റിയാദ്, മക്ക, അൽബഹ എന്നിവിടങ്ങളിൽ മഴ വ്യാപിച്ചു. ഇടത്തരം മുതൽ കനത്ത ഇടിമിന്നലോടുകൂടിയാണ് മഴ പെയ്തത്. ഇത് വെള്ളക്കെട്ടിനും കാരണമായി. ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവും പൊടിപടലങ്ങളോട് കൂടിയ കാറ്റുമുണ്ടായി. മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകിയിരുന്നു. ജിദ്ദയിലെ അൽ ബസാത്യൻ ജില്ലയിലാണ് കൂടുതൽ മഴ പെയ്തത്. മുപ്പത്തെട്ട് മില്ലിമീറ്ററാണ് ഇവിടെ രേഖപ്പെടുത്തിയ മഴ. അതേസമയം പ്രവാചക പള്ളി ഉൾക്കൊള്ളുന്ന മദീനയുടെ മധ്യഭാഗത്ത് മുപ്പത്തി ആറ് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. ജിദ്ദ ഗവർണറേറ്റിൽ സാക്ഷ്യം വഹിച്ച മഴക്കെടുതി നേരിടുവാൻ ജിദ്ദ മുനിസിപ്പാലിറ്റി ശ്രമങ്ങൾ തുടരുകയാണ്. പലയിടത്തും വെള്ളം കയറുകയുണ്ടായി. റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് നിന്നും മാറി നിൽക്കണമെന്നും വൈദ്യുതാഘാതമുണ്ടാകുവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കാനും അധികൃതർ ആവശ്യപ്പെട്ടു. കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴിവാക്കുവാനായി തൊഴിലാളികളെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് അധികൃതരെ വിവരം ധരിപ്പിക്കുവാനായി ഒമ്പത് നാല് പൂജ്യം എന്ന എമർജൻസി നമ്പറിലും ബലാദി ആപ്പ് വഴിയും സാധിക്കും. Jafar Ali Palakkot, Mathrubhumi News, Jeddah.